Hello, welcome to Way in academy. നമ്മുടെ ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. K TET, P S C തുടങ്ങിയ മത്സര പരീക്ഷകളെ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ ചാനൽ പ്രധാനമായിട്ടും വർക്ക് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കെ ടെറ്റിന്റെ സിലബസ് ഡിസ്കഷൻ ആണ്. കാറ്റഗറി ടു സോഷ്യൽ സയൻസിലെ സിലബസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ കെ ടെറ്റിന്റെയും നിരവധി പി എസ് സി പരീക്ഷകളുടെയും ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും വരും ദിവസങ്ങളിൽ. ഫസ്റ്റ് നമുക്ക് K TET syllabus discussion category two പരിശോധിക്കാം. സോഷ്യൽ സയൻസ് ആണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ സോഷ്യൽ സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് കാറ്റഗറി ടു സോഷ്യൽ സയൻസിലെ ആദ്യ ഭാഗമായിട്ടുള്ള ഹിസ്റ്ററിയാണ് നോക്കുന്നത്. ഓക്കെ, സോഷ്യൽ സയൻസിലെ ആദ്യ ഭാഗമായിട്ടുള്ള ഹിസ്റ്ററിയാണ് നമ്മൾ നോക്കുന്നത്. പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ആണ് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ഏരിയാസിൽ നിന്നും നമുക്ക് വരുന്നത്. പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ആണെങ്കിലും വളരെ നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് പന്ത്രണ്ട് ക്വസ്റ്റ്യനും നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുക. ഇനി വരാൻ പോകുന്ന H S A exam, U P എക്സാമിനൊക്കെ നമുക്ക് എഴുതാൻ പറ്റണമെന്നുണ്ടെങ്കിൽ കാറ്റഗറി ടൂവും ത്രീയും നമ്മൾ പാസ്സായിരിക്കണം അല്ലെ? അപ്പൊ നമുക്ക് കെ ടെറ്റ് നേടുക എന്നത് നമുക്ക് വളരെ അത്യാവശ്യമുള്ള ഒന്നാണ്. ഫസ്റ്റ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹിസ്റ്ററി പാർട്ടാണ് നോക്കുന്നത്. ഹിസ്റ്ററിയുടെ പത്ത് ഏരിയാസ് ആണുള്ളത്. ഓക്കെ, നിങ്ങൾ എല്ലാവരും സിലബസ് കണ്ടിട്ടുണ്ടായിരിക്കും. പത്ത് ഏരിയാസ് ആണ് പ്രധാനമായിട്ടും ഹിസ്റ്ററി ഏരിയാസിലുള്ളത് കാറ്റഗറി ടൂക്ക്. അതിലെ ഫസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് Stone Age beginning of agriculture. ആ ഒരു ടേം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു ഏരിയ എവിടെയാണ് വരുന്നത് എന്നല്ലേ. സ്റ്റോൺ ഏജ് അല്ലെ, ശിലായുഗങ്ങൾ, beginning of agriculture, Palaeolithic, Mesolithic, Neolithic എന്നീ തുടങ്ങിയ സ്റ്റോൺ ഏജും എങ്ങനെയാണ് നിയോലിത്തിക്കിൽ അഗ്രികൾച്ചർ സ്റ്റാർട്ട് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആ ഒരു ഭാഗത്ത് പരിശോധിക്കാനുള്ളത്. Then civilisations, Egypt, China, Mesopotamia, Harappa. Harappa നമുക്ക് വളരെ ഫെമിലിയർ ആയിരിക്കും അല്ലേ? അതിനൊപ്പം തന്നെ ഈജിപ്ഷ്യൻ, ചൈന, മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷനും കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ കെ ടെറ്റ് എക്സാമിനും ഹാരപ്പൻ സിവിലൈസേഷനിൽ നിന്ന് രണ്ടോ അതിലധികമോ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഈജിപ്തിൽ നിന്നും മെസപ്പൊട്ടോമിയയിൽ നിന്നും വരാറുണ്ട്. Then മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് Industrial and agrarian revolution, capitalism. Industrial revolution നമുക്ക് വളരെയധികം അറിയാവുന്ന ഒരു ഏരിയ ആണ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ അല്ലെ. ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, ഏതൊക്കെ കണ്ടുപിടുത്തങ്ങൾ ആരൊക്കെ കണ്ടുപിടിച്ചു. ആഗ്രേറിയൻ റെവല്യൂഷൻ അല്ലെ, എന്തൊക്കെ മാറ്റങ്ങളാണ് ആഗ്രേറിയൻ റെവല്യൂഷനിൽ വന്ന്. ക്യാപിറ്റലിസം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇത്രയും കാര്യങ്ങളാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. Then നാലാമത്തത് socialism, labour movements and labour struggles അല്ലെ. സോഷ്യലിസം എന്താണ്, ലേബർ മൂവ്മെന്റ്സ് എന്താണ്, ലേബർ സ്ട്രഗിൾസ് എന്താണ്. Then അഞ്ചാമത് കൊളോണിയലിസം ഇൻ ഇന്ത്യ. ഇന്ത്യയിൽ യൂറോപ്യന്മാർ വന്നത് ഏകദേശം ഒരു അവർ വന്ന ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ അവർ ഇവിടെ നടത്തിയ ഒരുപാട് പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ത്രീ ഫേസസ് ആക്കിയിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് അറിയാം മെർക്കന്റൽ ഫേസ്, ഫിനാൻഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസസ് ഉണ്ട്. ആ ത്രീ ഫേസസ് ഒക്കെയാണ് അതിൽ പറയുന്നത്. Then ആറാമത്തത് struggles of peasants, workers, tribals, women, sepoys, poligars, rulers and chieftains അല്ലെ. പെസൻസ് കർഷകരുടെയും വർക്കേഴ്സിന്റെയും ട്രൈബൽസ് ഗോത്രങ്ങളുടെയും സ്ത്രീകളുടെയും ശിപ്പായിമാരുടെയും പോളിഗാർസിന്റെയും റൂളേഴ്സിന്റെയും ചീഫ്റ്റൈൻസിന്റെയും സ്ട്രഗിൾസ് എങ്ങനെയൊക്കെയായിരുന്നു. Then ഏഴാമത്തെ ഏരിയ വെരി ഇമ്പോർട്ടന്റ് ഏരിയ, ഒന്നോ രണ്ടോ ക്വസ്റ്റിനോ നിങ്ങൾക്ക് എന്തായാലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ് revolt of eighteen fifty seven. Revolt of eighteen fifty സെവനിൽ ടച്ച് ചെയ്യാത്ത എക്സാമുകൾ വരാറില്ല. Then അതിനെ ടച്ച് ചെയ്തൊരു ക്വസ്റ്റ്യനെങ്കിലും ഉണ്ടായിരിക്കും എന്നർത്ഥം. Then എട്ടാമത് social reform movements of India. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ടേഷൻ ചെയ്യാം അല്ലെ. ബ്രഹ്മസമാജം, ആര്യസമാജം പോലുള്ള സോഷ്യൽ റിഫോം മൂവ്മെന്റ്സുകൾ. Then ഒൻപതാമത്തത് Indian national movement and Gandhian era. വളരെ നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന, വളരെ ഇൻട്രസ്റ്റിംഗിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് Indian national movement and Gandhian era എന്ന് പറയുന്നത് അല്ലെ. ഗാന്ധിജിയുടെ കോൺട്രിബ്യൂഷൻ ഇൻ ഫ്രീഡം സ്ട്രഗിൾ, ഇന്ത്യയുടെ ഫ്രീഡം സ്ട്രഗിളിലെ ഗാന്ധിയുടെ കോൺട്രിബ്യൂഷൻസ്, ഗാന്ധി ഏതൊക്കെ മൂവ്മെന്റ്സിലാണ് പങ്കെടുത്തത്, അതിന്റെ ഇമ്പാക്റ്റുകൾ, അതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ അല്ലെ. നമ്മുടെ phases of Indian national movement മുഴുവനായിട്ട് പറയുന്ന ഒരു ഏരിയ ആണ് ഒൻപതാമത്തെ ഏരിയ എന്ന് പറയുന്നത്. Then last one പത്ത് എന്താണ്? Movement for social change, peasant struggles and national movement in modern Kerala. അല്ലെ, കേരളത്തിൽ നടന്നിട്ടുള്ള പെസന്റ് സ്ട്രഗിളുകൾ, നാഷണൽ മൂവ്മെന്റുകൾ, സോഷ്യൽ ചേഞ്ചുകൾ തുടങ്ങിയവയ്ക്കാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇങ്ങനെ പത്ത് ഏരിയാസ് ആയിട്ടാണ് നമ്മുടെ ഹിസ്റ്ററി പാർട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിക്കൊണ്ട് കുഞ്ഞു കുഞ്ഞു പി വൈക്സ് ഒക്കെ നോക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കെ ടെറ്റില് ഹിസ്റ്ററി പാർട്ടിൽ നിന്ന് വരുന്ന പന്ത്രണ്ട് ക്വസ്റ്റിന് നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹിസ്റ്ററി പാർട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. വരും വീഡിയോസിൽ വരും വീഡിയോസിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഏരിയാസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.